മെട്രോ ട്രെയിനിന്റെ വാതിലുകൾ അടയുന്നതിനിടെ ഒറ്റയ്ക്ക് പുറത്തേക്കിറങ്ങിയ കുട്ടി കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ജീവനക്കാരന്റെ കൃത്യസമയത്തുള്ള ഇടപെടലാണ് വൻ അപകടമൊഴിവാക്കിയത്. മുംബൈയിലാണ് സംഭവം. നഗർ മെട്രോ സ്റ്റേഷനിൽ വെച്ച് മെട്രോ ട്രെയിൻ എത്തിയപ്പോൾ കുട്ടി ട്രെയിനിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ വാതിലുകൾ അടഞ്ഞു. അകത്തേക്ക് കടക്കാൻ കഴിയാതെ കുട്ടി നിസ്സഹായനായി നിന്നുപോയി. ട്രെയിനിനുള്ളിൽ മാതാപിതാക്കളും. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സ്റ്റേഷൻ അറ്റൻഡന്റ് സങ്കേത് ഉടൻ തന്നെ ലോക്കോ പൈലറ്റിനെ വിവരമറിയിച്ചു. വാതിലുകൾ തുറക്കാനും നിർദ്ദേശം നൽകി. ഇതോടെയാണ് അപകടാവസ്ഥ ഒഴിവായത്. വാതിൽ തുറന്നയുടനെ മാതാപിതാക്കൾ കുട്ടിയെ പിടിച്ചു കയറ്റുകയും ചെയ്തു. News desk, Malayalam television.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് IELTS ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.